ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഓരോ മാസവും ഓരോ ആഴ്ചയും ഓരോ വർഷവും ഒക്കെ ഓരോ തമ്പുണ്ടാവും, അല്ലെങ്കിൽ ഒരു പോയിന്റ് ഉണ്ടാവും. 2025 ഇന്ന് രാത്രി 12 മണി 11:59 ആകുമ്പോൾ കഴിയും. അപ്പോൾ ആ ഇന്നുണ്ടാവുന്ന ഇന്നത്തെ തമ്പ് അല്ലെങ്കിൽ ഇന്നത്തെ സ്റ്റാമ്പ് എന്ന് പറയുന്നത് അടുത്ത വർഷത്തേക്ക് കയറുന്ന ഏറ്റവും ലാസ്റ്റ് സ്റ്റാമ്പ് എന്ന് പറയുന്നത് നീ പോടാ ഇറക്ക അവിടെ നിന്ന് എന്നുള്ള ഒരു നമ്മളെ വെള്ളാപ്പള്ളിയുടെ ഒരു ആടിയാണ്. നീ പോടാ മോനെ ദിനേശ എന്ന് മറ്റേ പറയുമല്ലോ മോഹൻലാൽ പറയുന്ന വെച്ചാൽ, നീ കുറെ കാലമായി എൻ്റെ പുറകെ നടക്കുകയാണ്. പറയുന്നത് വേറെ ആരുടെ റിപ്പോർട്ടർ ചാനലാണ്. പക്ഷേ Vellapally അണ്ണൻ അറിയേണ്ടത്, ആശാൻ അറിയേണ്ടത്, ഈ റിപ്പോർട്ടർ ചാനലിനോട് നമുക്ക് അഭിപ്രായമൊന്നുമില്ല. അവർ മരം മുറിയാണ്, ഇരുട്ടത്ത് മരം മുറിക്കും, എവിടെ മരം കണ്ടാലും മുറിക്കും, അത് വേറെ വിഷയം. പക്ഷെ നമ്മൾ അവർ റിപ്പോർട്ടർ പയ്യൻ പാവമാണ്. അവൻ ചോദിച്ച ചോദ്യം, അയാൾ ചോദിച്ച ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ട്. കാരണം UDF government ഇരുന്നപ്പോൾ നിങ്ങൾക്ക് മലപ്പുറത്ത് എന്തോ കോളേജ് എന്തോ ചോദിച്ചപ്പോൾ തന്നില്ല, സ്കൂളോ കോളേജോ, ശരിയാണ്. പക്ഷെ കഴിഞ്ഞ 9 വർഷമായിട്ട് LDF അല്ലേ ഭരിക്കുന്നത്? പിണറായി വിജയൻ്റെ കാറിൽ താങ്കൾ കയറിയില്ലേ, ചായ കുടിക്കുന്നില്ലേ, പോക്കറ്റിൽ കൈയിടുന്നില്ലേ, ഒരു പേന വെച്ചല്ലേ നിങ്ങൾ എഴുതുന്നത്? പകുതി നിങ്ങൾ എഴുതിയിട്ട് കൊടുത്തു വിടും പിണറായിക്ക്. പിണറായി എഴുതിയ ശേഷം പകുതി മഷി പകുതി ആകുമ്പോൾ നിങ്ങൾ കൊടുത്തു വിടും, നിങ്ങൾ എഴുതും. അത്ര മച്ച മച്ച സുഹൃത്തുക്കളല്ലേ. എന്നിട്ട് 9 വർഷമായിട്ട് ഇത് മാച്ചെടുക്കാൻ പറ്റാത്ത എന്തെന്നല്ലേ റിപ്പോർട്ടർ ചാനലുകാരൻ ചോദിച്ചത്. അപ്പം ചാളമായി ആളാ കോളമാക്കി താങ്കൾ അതിനെ വേറൊരു തരത്തിലേക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നു. എന്തായാലും Vellapally നടേശൻ അവർകളോട് പറയാനുള്ളത്, താങ്കൾ ഇപ്പോൾ ഒരു LDF ലൈനാണ്, CPM ലൈനാണ്, അതങ്ങനെ തന്നെ തുടരട്ടെ. കാരണം താങ്കളുടേതായ ന്യായങ്ങളുണ്ട്. 9 വർഷമായി മാറാട് കലാപം ഉണ്ടായില്ലല്ലോ എന്ന് താങ്കൾ ചോദിക്കുമ്പോൾ തൊട്ടു മുമ്പത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിലും മാറാട് കലാപം ഉണ്ടായില്ല. മാറാട് കലാപം ഏതോ ഒരു കാലത്തും ഉണ്ടായതല്ലേ. അതിനിപ്പോൾ എല്ലാ കാലം ഇപ്പം ബാബറി മസ്ജിദിൻ്റെ തർക്കം നടന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, അതിനി ഉണ്ടാവുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ ചോദിക്കുന്ന വെച്ചാൽ മാറാട് കലാപമായിട്ടൊന്നും ഇതിനകത്ത് ബന്ധമില്ല. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് മാറാട് കടപ്പുറത്ത് ഒരു പ്രത്യേക സമയത്തുണ്ടായി. അതിനിപ്പോൾ എന്താ പ്രസക്തി? ഓരോ 5 വർഷം കൂടുമ്പോഴും മാറാട് കലാപം ഉണ്ടാവും? അങ്ങനെ ഇല്ലല്ലോ കേരളത്തിൽ. അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും ഇങ്ങനെ കലാപത്തിന് ആളുകൾ റെഡിയായി നിൽക്കുന്നു, CPM വന്നുകൊണ്ട് കലാപമില്ല, അങ്ങനെയൊന്നുമല്ല. 1950 മുതൽ ഇതുവരെ എടുത്താൽ ആർ ശങ്കർ എന്തിനാണെന്നറിയാവോ ഇതിൽ നിന്നൊക്കെ പിണങ്ങിപ്പോയതിൻ്റെ ആ ശബരിമല വിഷയത്തെ തീവെപ്പുമായി ബന്ധപ്പെടുത്തൽ ആർ ശങ്കർ എന്ന് പിണങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ 75% 75 ലക്ഷത്തോളം വരുന്ന ഈഴവ സമുദായത്തിലുള്ളവർ, അതുപോലെ മലബാർ ഭാഗത്ത് പോയ തീയ സമുദായത്തിലുള്ളവർ, ഈ തെങ്ങിലൊക്കെ കയറുന്ന സമുദായത്തിൽപ്പെട്ട കള്ളിയത്ത് സമുദായത്തിലുള്ളവർ, അങ്ങനെ ഒരു 3-4-5 വിഭാഗം ആളുകളാണ് ഈഴവരാതി വിഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേരളത്തിലുള്ള. പിന്നെ പണിക്കർമാർ, ഇങ്ങനെ ഒരു 6-7 വിഭാഗമുണ്ട്. ഇവരെല്ലാവരും ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അവരെയൊക്കെ വീടുകളിൽ പോയി നോക്കിയാൽ, എനിക്കറിയാം നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ വീടുകളിൽ പോയി നോക്കിയാൽ Karl Marx, Lenin, Engels, AKG, EMS ഇവരുടെ ഫോട്ടോകൾ വയ്ക്കുമായിരുന്നു. പക്ഷേ 70കൾ വരെ അതുള്ളായിരുന്നു. 70 കഴിഞ്ഞപ്പോൾ ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ഈ ഫോട്ടോകളെല്ലാം എടുത്ത് മാറ്റി ഗുരുദേവൻ്റെ ഫോട്ടോകൾ വയ്ക്കാൻ തുടങ്ങി. ഇപ്പം ശ്രീകൃഷ്ണൻ്റെയും പരമശിവൻ്റെയും ഒക്കെ ഫോട്ടോകൾ ആളുകൾ വയ്ക്കാൻ തുടങ്ങി. അത് ആളുകളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് താങ്കളുടെ ഈ പത്രക്കാരെ കൈകാര്യം ചെയ്യുന്ന ഇതുവരെ താങ്കൾ സ്കോർ ചെയ്ത് നിന്നു. പക്ഷേ ഡിസംബർ 30, 31 രാവിലെ ഒരു 10 മണിയായപ്പോൾ താങ്കളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ തലയ്ക്കൽ കൊണ്ടുവച്ച് കൊടമുടച്ച് കളഞ്ഞു.